നമസ്കാരം. എന്നും നമ്മൾ തിരക്ക് പിടിച്ച് ജോലികളൊക്കെ ചെയ്യുമ്പം ആഴ്ചയിൽ ഒരു ദിവസം റിലാക്സ് ആയിട്ട് കൂളായിട്ട് പണികളൊക്കെ തീർത്തിട്ട് നമുക്ക് ഫ്രീ ആവണ്ടേ? അപ്പോൾ എൻ്റെ ഒരു ഞായറാഴ്ച ദിവസമായിട്ടാണ് വന്നിരിക്കുന്നത്. പുറത്ത് ജോലിക്ക് പോകുന്നവർക്ക് ഒരു ദിവസം ഫ്രീ ആവണ്ടേ? അതിനുള്ള കുറച്ച് ടിപ്സും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അതേപോലെ നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും അതും കൂടെ ഒന്ന് അറിയിക്കണേ. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാലോ, എപ്പോഴും ഞാൻ പറയാറ് രാവിലെ എഴുന്നേക്ക് രാവിലെ എഴുന്നേക്ക് എന്നാണ്. പക്ഷേ എന്നെപ്പോലെ ഉറങ്ങാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലേ, നമ്മൾ പണി തീർക്കാൻ വേണ്ടി മാത്രം രാവിലെ എഴുന്നേൽക്കുന്നവർ. അങ്ങനെയാണെങ്കിലേ നമുക്കൊരു ദിവസം സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് ഒരു 6:30-ക്കോ 7 മണിക്കോ എഴുന്നേൽക്കാം. എന്നിട്ട് നമുക്ക് ജോലികൾ റിലാക്സ് ആയിട്ട് ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് 6:30-ക്കേ എഴുന്നേറ്റിട്ടുള്ളൂ. എന്നിട്ട് 7:30 ആകുമ്പോഴത്തേക്കേ അടുക്കളയിലും വന്നിട്ടുള്ളൂ. അപ്പോൾ 7:30-ക്ക് അടുക്കളയിൽ വന്ന ഉടനെ തന്നെ ഞാൻ ചെയ്തത് എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം മീനൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചു. ഇന്നലെ കഴുകി നമ്മൾ വെള്ളത്തിൽ വൃത്തിയാക്കി വെച്ചിട്ടുള്ള, വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള മീനൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ കൂളായിട്ട് പണി ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്ലാനിങ്ങും വേണമല്ലോ. അപ്പോൾ നമ്മുടെ പണി കുറക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പുട്ടും പപ്പടവും ആക്കിയിട്ടുണ്ട്. പഴവും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് മൂന്നുമായിട്ട് നല്ല കോമ്പിനേഷൻ അല്ലേ. ഇനിയിപ്പം പഴം വേണ്ട, പപ്പടം മാത്രമാണെങ്കിൽ പപ്പടത്തിൻ്റെ കൂടെ നമ്മൾ ഇന്നലത്തെ മീൻ കറിയും കൂടിയുണ്ട്, ചെമ്മീൻ കറിയാണ് നമ്മുടെ കൊഞ്ച്. അപ്പം അതും നമ്മളുടെ കോമ്പിനേഷൻ ആയതുകൊണ്ട് ഇന്നിപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കലും പിന്നെ ഒരു പപ്പടം കാച്ചലും അത്രയേ ഉള്ളൂ. അരമണിക്കൂർ പോലും വേണ്ടല്ലോ ഇതൊന്നും ചെയ്യാൻ. സാധാരണ ഞാൻ പപ്പടം കാച്ചുമ്പോഴേ എല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ടോയെന്നറിയില്ല, പകുതിയായിട്ട് കട്ട് ചെയ്യും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും പപ്പടവും പുട്ടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂടുതലായിട്ട് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പകുതിയാക്കുമ്പോൾ ആ ഒരു പകുതി പപ്പടം കൊണ്ട് കുറേ പുട്ടങ്ങ് കഴിക്കും. എനിക്കറിഞ്ഞൂടാ എങ്ങനെ എന്താ എൻ്റെ തോന്നലാണോ എന്നുള്ളത്. ഇത് തന്നെയാണ് ഇവിടുത്തെ ഒരു ശീലം. പിന്നെ എണ്ണയും കുറച്ചല്ലേ വേണ്ടൂ. നമ്മൾ ഒരു പപ്പടം മുഴുവനായിട്ടങ്ങ് ഇടുന്ന അത്രയും എണ്ണ നമുക്ക് പകുതിയാക്കുമ്പോൾ വേണ്ടല്ലോ. പപ്പടം ഞാനൊന്ന് സ്പിന്ന് കൊണ്ടൊരു ഹോളിടും കേട്ടോ, ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കും. കാരണം നല്ല പൊങ്ങി ബബിള് പോലെ വരുവാണെങ്കിൽ അത് ഇവിടെ അത്ര ഇഷ്ടമല്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വലിയ പാത്രം വേണം. അപ്പോൾ ചെറിയ പാത്രത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് അത് ഒന്ന് സ്പിന്ന് കൊണ്ട് കുത്തിയിട്ടാണ് വെക്കുന്നത്. പപ്പടമെല്ലാം ഒന്നങ്ങ് കാച്ചിയെടുത്ത് പുട്ടും ചുട്ട് ഇനിയിപ്പോൾ ഇത്തിരി പാത്രങ്ങൾ അത്രയല്ലേ ഉള്ളൂ, അതും കൂടെ ഒന്നങ്ങ് കഴുകി വെച്ച് അടുക്കളയെല്ലാം ഒന്ന് നീറ്റാക്കി ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കല. പഴമൊക്കെ ഉണ്ടെങ്കിലേ ഞാനത് അങ്ങനെ അങ്ങ് കൊലയോടുകൂടി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പടല ഒരുമിച്ച് തന്നെ അങ്ങ് നമ്മുടെ ഡൈനിങ് ടേബിളിൽ അങ്ങ് വെക്കും. കണ്ടു കഴിഞ്ഞാൽ പിന്നെ എടുത്തെടുത്ത് എല്ലാവരും കഴിക്കുമല്ലോ, അല്ലെങ്കിൽ ഇതെല്ലാം കഴിക്കാതെ അങ്ങ് കെട്ടുപോകും. ഇനിയിപ്പം ഫുഡ് കഴിക്കട്ടെ. പിന്നെ നമ്മുടെ തലേ ദിവസത്തെ മീൻ കറിയില്ലേ, അത് ചെമ്മീൻ കറി തലേ ദിവസത്തത് പിറ്റേ ദിവസം ഒന്നങ്ങ് വറ്റിച്ച് എടുക്കുവാണെങ്കിൽ പുട്ടിന് ഭയങ്കര ടേസ്റ്റായിട്ടോ. അത് ചെയ്യാത്തവർ, അങ്ങനെ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണേ. 8 മണിയാകുമ്പോഴത്തേക്ക് ചായയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം 9:30 വരെ ഞാൻ വെറുതെ അങ്ങ് ഇരുന്നതാണ്. കാരണം വലിയ പണികളൊന്നും ഇന്ന് ചെയ്യുന്നില്ല.
ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പൊടിയെല്ലാം ഒന്നങ്ങ് മുട്ടി അടിച്ചു വാരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ രാവിലെ ഇത്തിരി അലക്കാനുള്ളത് അതങ്ങ് മെഷീനിലിട്ടിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒന്ന് സമയത്തങ്ങ് വിരിച്ചിട്ടാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഞായറാഴ്ച ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പണികളൊക്കെ തീർക്കാൻ പറ്റില്ലേ? അതിപ്പം അതിന് പലരും ചെയ്യുന്നവരായിരിക്കും. എന്നാലും അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ, അതായത് നമ്മുടെ ഒരു ഡീപ്പ് ക്ലീനിങ് സൺഡേക്ക് മാറ്റി വയ്ക്കുന്നവരാണെങ്കിൽ അന്ന് നമുക്കൊരിക്കലും റെസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യുക? വൈകുന്നേരം കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് അങ്ങ് ക്ലീൻ ആവില്ലേ? ഇപ്പോൾ ഇത് പറയാൻ കാരണം ഒന്ന് രണ്ട് കമൻറ്റ് വന്നിരുന്നു, വർക്കിംഗ് വുമൺ ആണെങ്കിൽ എങ്ങനെയാണ് ടൈം ഷെഡ്യൂള് അതൊന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഞാൻ അത് അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയുകയാണ്. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നമുക്കിപ്പോൾ അടിച്ചു വാരൽ കുക്കിംഗ് പോലെ തന്നെയാണ്, ഡെയിലി ചെയ്യണം. അല്ലെങ്കിൽ കാലിലൊക്കെ ഒരു പൊടി ഒന്ന് ഫീൽ ചെയ്യും, നമുക്ക് പൊടി തട്ടുന്നത് പോലെ ഒന്ന് ഫീൽ ചെയ്യും. അപ്പം അത് നമ്മൾ ഡെയിലി ഏതെങ്കിലും ഒരു നേരത്ത് ഓടിച്ചങ്ങ് അടിച്ചു വാരണം. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം നമുക്കൊരു ഡീപ്പ് ക്ലീനിങ് വേണം. അത് നമ്മൾ ഒരു ദിവസത്തെ മുഴുവനായിട്ട് വെക്കാതെ അതൊന്ന് നമ്മൾ എന്താണ് ഓരോ ദിവസവും കുറച്ച് കുറച്ചായിട്ട് ചെയ്യുക. അതായത് ഒരു ദിവസം നമുക്കിപ്പോൾ ഷെൽഫൊക്കെ ഒന്നങ്ങ് പൊടി മുട്ടുക. അപ്പോൾ അടിച്ചു വാരുന്നതിൻ്റെ കൂട്ടത്തിൽ അടിച്ചു വാരൽ മൊത്തം അടിച്ചു വാരും, പക്ഷേ ഒരു റൂമിലുള്ള ഷെൽഫ് മാത്രം ഒന്നങ്ങ് മുട്ടുക. അടുത്ത ദിവസം അടിച്ചു വാരുമ്പം അടുത്ത റൂമിലെ എന്തെങ്കിലും കബേർഡൊക്കെ ഒന്ന് പൊടി മുട്ടാനുണ്ടെങ്കിൽ അങ്ങനെ മുട്ടുക. അങ്ങനെ ഓരോ ദിവസം അടിച്ചു വാരുമ്പോഴും ഓരോ റൂമും ഒന്ന് ക്ലീനാക്കി പോവുകയാണെങ്കിൽ നമുക്ക് ഒരു വലിയൊരു ഹെവി ആയിട്ടുള്ള വർക്കായിട്ട് നമുക്ക് തോന്നില്ല. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് എന്താണ് ടോയ്ലറ്റ് കഴുകുക, വാഷ്റൂമൊക്കെ ഒന്ന് കഴുകുക. അതല്ലെങ്കിൽ കുളിക്കുമ്പോൾ നമ്മൾ ഓരോ ദിവസം മുന്നേ ഞാൻ വാഷ്റൂം ക്ലീനിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഓരോ ദിവസം നമ്മൾ ഓരോരോ വാഷ്റൂം യൂസ് ചെയ്യുക. ഓരോ ബാത്റൂം യൂസ് ചെയ്യുമ്പോൾ എന്താണ് ആ ബാത്റൂം അപ്പം തന്നെ അങ്ങ് കഴുകിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് കുളിക്കുക. അപ്പം മൂന്നും ഒരുമിച്ച് അല്ലെങ്കിൽ നാലെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നാലും ഒരുമിച്ച് നമുക്ക് എന്താണ് വൃത്തിയാക്കേണ്ട വരില്ലല്ലോ. ഇതിപ്പം ഞാൻ ആ ഒരു പച്ചക്കറികളൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. ഇതിപ്പോൾ ഹസ്ബൻഡ് അവിടെ പായസം വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മൂപ്പർക്ക് വീഡിയോയിൽ വരാൻ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് ഡീപ്പായിട്ട് കാണിക്കുന്നില്ല. അപ്പം ഞാനവിടെ നമ്മുടെ ഉള്ളിത്തണ്ടില്ലേ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്നങ്ങ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് ഇവിടുന്ന് അങ്ങ് പായസം വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ നമ്മുടെ ഫസ്റ്റിലത്തെ കിച്ചണില്ലേ അവിടെ നിന്നാണ് ചെയ്യുന്നത്. ആദ്യം ചോറ് തന്നെയാണ് വെക്കുന്നത്, എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ. അപ്പോൾ ചോറൊന്ന് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് ഇപ്പുറത്ത് അരി ഒന്ന് ചൂടാക്കി കഴുകിയിട്ട് ആ കുക്കറിലേക്ക് വെക്കുകയാണ്. നമുക്കിപ്പം കുറച്ചല്ലേ വേണ്ടൂ, അതുകൊണ്ട് ഞാൻ എപ്പോഴും ലീവാണെങ്കിലും കുക്കർ തന്നെ അങ്ങ് വെക്കും. ഇതങ്ങ് ശീലമായതുകൊണ്ട് ആ ഒരു കറക്റ്റ് വേവിന് തന്നെ അങ്ങ് കിട്ടിക്കോളും. സാധാരണ രാവിലെ തിരക്കിൽ ചെയ്യുമ്പോൾ ഗ്യാപ്പില്ലാതെ ഓരോന്നോരോന്നായിട്ട് ചെയ്തിട്ടില്ലേ നമ്മൾ പണികൾ ഒരു മണിക്കൂർ കൊണ്ടും ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ എല്ലാ പണികളും തീർക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെ തീരുന്നുണ്ട്. പക്ഷേ ഇതൊരു വേറെ രീതിയിൽ ചെയ്യുന്നെന്ന് മാത്രം. അടുപ്പിൽ നമ്മൾ കുക്കറിൽ അരിയിട്ടതിന് ശേഷം എല്ലാ കട്ടിങ്ങും ഒരുമിച്ചങ്ങ് ചെയ്യുന്നത്, ഇടയ്ക്കിടയ്ക്ക് വന്ന് കട്ട് ചെയ്യുന്നതല്ല, ഒരുമിച്ച് റിലാക്സ് ആയിട്ടങ്ങ് ചെയ്ത് തീർക്കുവാണ്. തക്കാളിയും പച്ചമുളകും ഉള്ളിത്തണ്ട് സ്പ്രിങ് ഓനിയൻ എന്നല്ലേ പറയുക, അതെല്ലാം ഒന്നങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷെൽഫിൽ നിന്ന് പൊടികളെല്ലാം എടുത്തിട്ട് താഴേക്ക് വെക്കുക. അപ്പോൾ ഓരോന്നും എടുത്ത് വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ടിന്നൊക്കെ ഇല്ലേ, ആ ഒരു നമ്മുടെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടുള്ള പാത്രങ്ങൾ അതൊക്കെ നനഞ്ഞ് അതിലേക്ക് പിന്നെ ഒന്ന് അഴുക്കാവാൻ വരെ ഇടയുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എല്ലാം എടുത്തിട്ട് വെക്കും. എല്ലാം കഴിഞ്ഞാൽ മാത്രമേ അത് തുടച്ചിട്ട് വീണ്ടും ഷെൽഫിലേക്ക് വെക്കൂ. അതെല്ലാം അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒന്നങ്ങ് പാത്രം, ആ ഒരു വെള്ളത്തിൻ്റെ പാത്രമില്ലേ, അതങ്ങ് മാറ്റി വെച്ചതാണ്. അതിൻ്റെ ഇടയിൽ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ആവശ്യത്തിനുള്ള ഇഞ്ചിയും പിന്നെ നമ്മുടെ സവാളയില്ലേ, അതെല്ലാം ഒന്നങ്ങ് തൊലിയൊക്കെ എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി പുളിയും കൂടെ കുതിർത്ത് വെക്കണം വെള്ളത്തിൽ. അതിൻ്റെ മുന്നേ ഇഞ്ചി കുത്തുന്ന കല്ലില്ലേ, അതും എടുത്ത് വെച്ചു. പുളി വെള്ളത്തിൽ കുതിർത്തും വെച്ചു. അപ്പോൾ ഇനിയിപ്പം ഈ ഒരു ഉള്ളിയൊക്കെ ഒന്നങ്ങ് അരിഞ്ഞിടാനുണ്ട്, അതും കൂടെ ഒന്ന് ചെയ്തെടുക്കട്ടെ. ഇതിപ്പം ഒരുക്കി പണിയെടുക്കുക എന്ന് പറയുന്നില്ലേ, ആ ഒരു രീതി, അതായത് ചറവറാ എല്ലാ സ്ഥലത്തും വാരി വലിച്ചിട്ടെടുക്കുന്ന പണിയല്ല, ഒതുക്കി ഒതുക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിൽ ഇങ്ങനെ സമയത്തോടെ അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവരുണ്ടാവും. പക്ഷേ എനിക്കെപ്പോഴും ഇങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. ലീവുള്ള ദിവസം മാത്രമേ ഇങ്ങനെ നടക്കൂ. അപ്പോൾ ഇന്ന് അടുക്കളയൊന്നും അങ്ങനെ വൃത്തികേടാവാതെ എടുത്ത പാത്രങ്ങൾ എടുത്തെടുത്ത് വെച്ച് അപ്പപ്പോൾ പാത്രങ്ങൾ കഴുകി അങ്ങനെ ചെയ്യുന്ന ഒരു പണിയാണ്. അപ്പോൾ ഇതിപ്പം നമ്മുടെ മുള്ളുവാളയില്ലേ, ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിറയെ മുള്ളുള്ള എന്നാൽ നല്ല ടേസ്റ്റുള്ള മീൻ അതാണ്. അത് നമ്മൾ ആദ്യം ഉപ്പും മഞ്ഞളും മുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ തൊലി കളഞ്ഞുകൊണ്ട് ആവശ്യത്തിന് എടുത്തിട്ട് അത് ആ കല്ലും കൂടെ അടുത്തുള്ളത് കൊണ്ട് അവിടെ നിന്ന് ചതച്ചിട്ട് അതും കൂടി ഇടാമല്ലോ. അതെല്ലാം ഇട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ആക്കണം. അതിൻ്റെ ഇടയിൽ കുറച്ച് ചെമ്മീനുണ്ട്. മോക്ക് മുള്ളുള്ള ഈ ഒരു മീൻ ഇഷ്ടമില്ല, അവൾക്ക് കഴിക്കാനും അത്ര പ്രയാസമാണ്. അതുകൊണ്ട് ആ ചെമ്മീൻ അവൾക്ക് വേണ്ടിയിട്ട് അതും കൂടെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ പൊരിക്കുമ്പം ഞാനൊരു ചെറിയ കഷ്ണം പച്ചമുളകും കൂടെ അതിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്, അല്ലാതെ ചെമ്മീൻ വേറെ അല്ലെങ്കിൽ ഇത് വേറെ മുള്ളുവള വേറെ അങ്ങനെയല്ല, ഒരുമിച്ച് തന്നെ അങ്ങ് മിക്സ് ചെയ്യുമ്പോൾ അവിടെ പണിയൊക്കെ എളുപ്പമാണല്ലോ. അത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനിയിപ്പം മീനൊന്ന് മുളകിടണം. അതിന് നമ്മുടെ തെരണ്ടി എന്ന് പറഞ്ഞൊരു മീനില്ലേ, അതിന് വേറെ എന്താ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ, അതാണ് എടുക്കുന്നത്. ആ മീനൊന്നിങ്ങ് മുളകിടണം. തേങ്ങ അരച്ചിട്ടൊന്നുമല്ല, ഇതിപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുളകിടലാണ്. അപ്പം നമ്മളിവിടെ വടകരയാണല്ലോ, അപ്പം വഴറ്റിയിട്ടല്ല മുളകിടുക. അതായത് നമ്മുടെ മുളകിടുന്ന രീതി ചട്ടിയിലേക്ക് മീനിടും, അതിൽ ചെറിയുള്ളി ഇടും. ഞാനിപ്പം ചെറിയുള്ളിയല്ല എടുത്തത്, വലിയുള്ളിയാണ്. അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ചതച്ചിട്ടങ്ങ് ഇടും. പിന്നെ തക്കാളിയും പിന്നെ ഉപ്പ്, പുളി, അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വെള്ളം, ഇതെല്ലാം ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. നന്നായിട്ട് പെരക്കിയിട്ട് അങ്ങ് അടുപ്പിൽ വെക്കാറാ. അങ്ങനെ പുതച്ച് വരുമ്പോൾ അത് മീനൊക്കെ നന്നായിട്ട് വെന്ത് വറ്റി വരുന്ന സമയത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. ഇതാണ് ഞങ്ങളുടെ മീൻ മുളകിട്ടത്. ഓരോ നാട്ടിൽ എന്തെല്ലാം തരത്തിലുള്ള കറികളല്ലേ. നമ്മളിപ്പം ഇവിടെ മീൻകറി വെക്കുമ്പോൾ ഈ ഒരു വീഡിയോ പലരും കാണുമ്പോൾ ചോദിക്കാറുണ്ട്, ചേച്ചി മീൻ ഉടഞ്ഞു പോവില്ലേ? ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ. ഒന്നങ്ങ് ചട്ടി അങ്ങനെ അങ്ങ് ചുറ്റിച്ചെടുത്താൽ മതി. കയ്യിൽ കൊണ്ടിങ്ങനെ കുത്തിക്കലക്കാതെ നമ്മൾ തുണി കൂട്ടി പിടിച്ചിട്ട് ചട്ടി അങ്ങ് ചുറ്റിച്ചെടുത്താൽ ഉടഞ്ഞൊന്നും പോവില്ല. പിന്നെ പുളിയില്ലേ, നമ്മളിവിടെ വാളം പുളിയാണ് ഇടുക. അപ്പോൾ പുളി ചേർക്കുന്നത് കൊണ്ട് തന്നെ മീനൊന്നും ഉടഞ്ഞു പോവില്ല. പിന്നെ നത്തോലി പോലുള്ള ചെറിയ മീനൊക്കെ ഉണ്ടാവില്ലേ, മുള്ളനൊക്കെ, അതൊക്കെ ആണെങ്കിലാണ് തിളച്ചതിന് ശേഷം മീനിടുക. ഇതിപ്പോൾ ഇങ്ങനെ തന്നെയാണ് അയല, മത്തി എല്ലാ മീനും ഇങ്ങനെ തന്നെയാണ് വെക്കാറ്. മീൻകറി അവിടെ നിന്ന് അങ്ങ് ആവട്ടെ. ആ സമയം കൊണ്ട് മോര് കാച്ചിയെടുക്കാൻ ചീനിച്ചട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പം പാക്കറ്റ് വാങ്ങിയ മോരാ, നമ്മൾ ഉറ ഒഴിച്ചെല്ലാം തീർന്നു പോയി, അതുകൊണ്ട് ഇന്നലെ വാങ്ങിച്ചതാണ്.
അതിനി ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ടൊന്നങ്ങ് പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കുക. അതിന് മുന്നേ ആ ഒരു ചീനിച്ചട്ടി ഇപ്പോൾ ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് ചൂടാവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അതിൻ്റെ ഇടയിൽ ഇതൊന്നങ്ങ് അടിച്ചെടുക്കട്ടെ ആ മോര്. നമ്മൾ നേരത്തെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി ഒരു അല്ലിയുടെ പകുതിയെ ചേർക്കണ്ടു, വളരെ കുറച്ചാണേ ചേർക്കാവൂ. അതെല്ലാം ഒന്നങ്ങ് ചതച്ചെടുക്കുക. പച്ചമുളകും എല്ലാം ഒന്നങ്ങ് ചതച്ചെടുത്തതിന് ശേഷം കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇതങ്ങ് തട്ടുക. ഇനിയിപ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ ജീരകം വേണമെങ്കിൽ അതും കൂടെ പൊട്ടിക്കാം. പക്ഷേ ഞാനിപ്പം ജീരകം ഒഴിവാക്കിയിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് മൂപ്പിച്ചെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. കടുക് പൊട്ടിക്കുമ്പോൾ ജീരകം ഇടാതെ ഈ വഴറ്റുന്ന സമയത്ത് ഒരു നുള്ളെടുത്തിട്ട് അതിലേക്കങ്ങ് ഇടുന്നുണ്ട്. ഉപ്പ് നമ്മുടെ ആ ഒരു തൈര് അടിക്കുമ്പോൾ ഇട്ടത് കൊണ്ട് തന്നെ ഇതിലേക്ക് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഞാനിപ്പം ഇടുന്നില്ല കേട്ടോ. മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള മോരും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് അപ്പം തന്നെ അതങ്ങ് ഓഫാക്കുക. മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ നന്നായിട്ടങ്ങ് തിളക്കുന്നുണ്ട്. മറിഞ്ഞ് പോകാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞിരുന്നില്ലേ, മീനിൻ്റെ എല്ലാ കഷ്ണങ്ങളിലും ഈ ഒരു മസാല നന്നായിട്ട് പിടിക്കണം. അതിൻ്റെ ഇടയിൽ പൊരിക്കാൻ വേണ്ടിയിട്ട്, മീൻ വറക്കാൻ വേണ്ടിയിട്ട് അവിടെ കല്ല് ചൂടാക്കിയിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ഉപ്പേരിയില്ലേ, ഉപ്പേരി വെക്കാനുള്ള നമ്മുടെ ചീനിച്ചട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ടിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിത്തണ്ടില്ലേ, അതും പച്ചമുളകും വലിയുള്ളിയും ഒരല്ലി വെളുത്തുള്ളിയുടെ പകുതിയും കൂടെ ചതച്ചിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അല്ലെങ്കിൽ അടിയിലുള്ള ആ ഒരു കടുകില്ലേ അതൊന്നങ്ങ് കരിഞ്ഞു പോകും. ഒന്ന് ഇളക്കി മുകളിലേക്കാക്കിയതിന് ശേഷം അതിലേക്ക് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കുക. കറിവേപ്പില ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് കറിവേപ്പില ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നങ്ങ് അടച്ച് വേവിക്കാം. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആ ഒരു പൊരിക്കുന്ന കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം അതങ്ങ് സിമ്മിലിട്ടതിന് ശേഷം പൊരിക്കാനുള്ള മീനെല്ലാം നിരത്തി വയ്ക്കുക. ചൂടാവാതെ നമ്മൾ വെക്കുമ്പോഴാണ് അടിയിൽ നമ്മളിങ്ങനെ പിടിച്ചു പോകുന്നത് പോലെയാവുക. അല്ലെങ്കിൽ ഒന്ന് ഇളക്കി ഇളക്കി വെച്ചാലും മതി. അപ്പം മീനിങ്ങനെ അടിയിൽ പിടിച്ചു പോവില്ല. ഇപ്പോൾ എല്ലാം അങ്ങ് നമ്മളെടുത്തിട്ടുള്ള പാത്രങ്ങളെല്ലാം അങ്ങ് ഒതുക്കി മാറ്റി വെക്കട്ടെ. ഇനിയിപ്പോൾ ഇത്തിരി ബാക്കിയുണ്ട് നമ്മുടെ വലിയുള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളിയൊക്കെ, അതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണേ. ഇനിയിപ്പോൾ ആ ഒരു കൗണ്ടർ ടോപ്പെല്ലാം ഒന്നങ്ങ് തുടച്ചെടുക്കണം. അടുപ്പ് കത്തിച്ചിട്ട് ഓഫാക്കിയ ഉടനെ അല്ലെങ്കിൽ ചൂടോടെ ഞാനങ്ങ് ഒരിക്കലും ചെയ്യാറില്ല. നമ്മുടെ ഹോബില്ലേ, ഹോബ് തുടച്ച് കഴിഞ്ഞാൽ അത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് കേട്ടത്. മുന്നേ ഞാനൊരു വീഡിയോ പറഞ്ഞില്ലേ, അതൊന്ന് തണിഞ്ഞതിന് ശേഷം അവിടെ വൃത്തിയാക്കൂ. ഈ ഒരു വൈറ്റ് ഏരിയ ഭാഗമല്ലേ ഇല്ലേ നമ്മുടെ ആ ഒരു കൗണ്ടർ ടോപ്പ്, അതെല്ലാം അങ്ങ് തുടച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഓഫ് ചെയ്തിട്ട് ആ മീൻകറി അങ്ങ് സെറ്റായിട്ടുണ്ട്. ഉപ്പേരിയിലെ വെള്ളമെല്ലാം വറ്റിയിട്ട് അതും ഒന്നങ്ങ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്യുക. അതിൻ്റെ മുന്നേ ഇത്തിരി തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. തേങ്ങ ചിരകിയിട്ട് അതങ്ങനെ ചൂടാകേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അങ്ങ് ഓഫ് ചെയ്യാം.
അതിൻ്റെ ഇടയിൽ മീൻ വറുത്തതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോൾ ഞാനതങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തണിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിടുവാണെങ്കിലും അടിയിൽ പിടിച്ചു പോകാതെ നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് വേറൊരു ടിപ്പാണ്. മീൻ അടിയിൽ പിടിച്ചു പോകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് ചെയ്ത് നോക്കിയാൽ മതി. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് എണ്ണ ചൂടായിട്ട് ഇടുക. രണ്ടാമത്തത് അടിവശം നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടണമെങ്കിൽ ഓഫ് ചെയ്തിട്ട് തണിഞ്ഞതിന് ശേഷം തിരിച്ചിടുക. അങ്ങനെ ചെയ്താൽ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അടിയിൽ പിടിക്കാതെ നമുക്ക് കിട്ടും. എണ്ണ ഒന്ന് കുറച്ചും കൂടെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു. എല്ലാ മീനും കൂടെ ഒന്നങ്ങ് തിരിച്ചിട്ടു. അത് ലോ ഫ്ലെയിമിലൊന്നങ്ങ് മൊരിഞ്ഞ് വരട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറൊക്കെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാം നമ്മൾ എടുത്ത് വെക്കുവാണ്. 10 മണിക്ക് നമ്മൾ അടുക്കളയിൽ കയറിയിട്ട് 11:30 11:45 ആകുമ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തൊട്ട് മുന്നെയാണ്. നമ്മളിപ്പം ഇല അവിടെ എടുത്തു വെച്ചത് പായസം ഉണ്ടല്ലോ, അപ്പോൾ ഇലയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ചൂടോടെ മീൻ വറുത്ത വേണമെങ്കിൽ ഒരു സൈഡ് നമ്മൾ ആയതിനു ശേഷം ഓഫ് ചെയ്തിട്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു 5-ഓ 10-ഓ മുന്നേ അത് തിരിച്ചിട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ചൂടോടെ മൊരിഞ്ഞ നമുക്ക് മീൻ പൊരിച്ചത് കിട്ടും. ഇതിപ്പോൾ പാലട കാരമൽ ചെയ്തതാണ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ എപ്പോഴും പറയുന്നത് പോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോവല്ലേ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ ഫുഡെല്ലാം ഒന്നങ്ങ് എടുത്ത് വെച്ചിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഇതിപ്പം 1 മണിയായിട്ടുണ്ട് കേട്ടോ. 1 മണിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വൈകുന്നേരം വരെ പിന്നെ ഫ്രീ ആയിരുന്നു. വൈകുന്നേരം ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു പരിപാടിയുണ്ട്. കുറേ നാളായിട്ട് വിചാരിക്കുന്ന കാര്യമാണ്, പിന്നെ കുറച്ച് കുറച്ചായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. വർക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അടുത്ത പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ തന്നെയാണ്, ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും thank you.